നിങ്ങൾ കൊടുക്കുവാനുള്ള 3600-ൽ പരം പ്രൊഡക്റ്റുകളുള്ള, ഈവൻ പെയിന്റ് വരെയുള്ള, എൻ്റെ വീട്ടിന്റെ എല്ലാ പെയിന്റുകളും എൻ്റെ കുടുംബത്തിലെ പെയിന്റുകൾ, ഞാനൊരു മാസം ശരാശരി 1 ലക്ഷം രൂപയുടെ പെയിന്റ് വിൽക്കാറുണ്ട്. ഈ പെയിന്റ് RCMന്റെ പെയിന്റാണ് ഞാൻ വിൽക്കുന്നത്. പല സ്കൂളുകളിലും പാഡ് കൊടുക്കാറുണ്ട്. നമ്മുടെ വിസ്പറിനൊക്കെ പകരം നമ്മുടെ പാഡ് പ്യുവർ കോട്ടൺ ആണ്, വളരെ വില കുറവാണ്. നിങ്ങൾ ഒന്ന് രണ്ട് സ്കൂളുകൾ പിടിച്ചിട്ട് അവിടെ കൊടുത്തു നോക്കൂ, ആ കുട്ടികൾ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഇങ്ങനെ ഏറ്റവും മൈന്യൂട്ടായ കാര്യങ്ങൾ. റിഫൈൻഡ് സാൾട്ട് ഉണ്ട്. ടാറ്റയ്ക്ക് നമുക്ക് മാത്രമേ നിലവിൽ റിഫൈൻഡ് സാൾട്ട് ഉള്ളൂ. 22 രൂപയാണ് ടാറ്റയുടേത്, 30 രൂപയാണ് വിലയെന്നറിയണം. അങ്ങനെ ജീവിതത്തിലെ സർവ്വ മേഖലയിലും പടർന്നു പന്തലിച്ചൊരു മഹാപ്രസ്ഥാനത്തിന് പരസ്യമില്ല, പരസ്യം നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് ഇന്നിവിടെ പുതുതായിട്ട് വന്ന ആളുകളെല്ലാം ഈ കടയിൽ നിന്ന് 2000 രൂപയുടെ സാധനം വാങ്ങുക. നിങ്ങൾക്ക് 2500 MRP ഉള്ള സാധനങ്ങൾ ലഭിക്കും. ആ 2000 രൂപയുടെ സാധനത്തിനൊപ്പം നിങ്ങൾ ഗോപാൽജിയുടെ കയ്യിലേക്ക് ആധാറിന്റെ കോപ്പിയും ബാങ്കിന്റെ പാസ്ബുക്കും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അദ്ദേഹം ഒരു ID-യും നൽകും. ഈ ID ഉപയോഗിച്ച് നിങ്ങൾക്ക് RCMന്റെ ഇന്ത്യയിലെ ആയിരക്കണക്കിന് ഷോപ്പുകൾ, ഇന്ന് നേരത്തെ ശ്രീ സാർ പറഞ്ഞു 1500ഓളം ഷോപ്പുകൾ കേരളത്തിൽ തന്നെ കിടക്കുകയാണ്. 28 സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പതിനായിരക്കണക്കിന് ഷോപ്പുകളിൽ എവിടുന്ന് നിങ്ങൾക്ക് സാധനം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 60 രൂപയുടെ പേസ്റ്റ് 43 രൂപയ്ക്ക് കിട്ടും. നിങ്ങൾക്ക് 130 രൂപയുടെ ആട്ട 108 രൂപയ്ക്ക് കിട്ടും. നിങ്ങൾക്ക് 22 രൂപയുടെ ബ്രഷ് 15 രൂപയ്ക്ക് കിട്ടും. ഇങ്ങനെ കസ്റ്റമറിലേക്ക് എല്ലാ ആനുകൂല്യങ്ങളെയും എത്തിച്ചുകൊണ്ട് അവർക്ക് ബോണസ് നൽകും. ഇതിനൊരു ബിസിനസ്സായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയും എത്രയും ഉയരുവാൻ കഴിയും. ഇതിൽ പ്രധാനമായിട്ട് സ്വദേശി പ്രസ്ഥാനം കാണുന്നത് ഇത് തികച്ചും ഭാരതീയമാണ്. ഞാനൊരു ഇടക്കാലത്ത് ഒരു വീട്ടിൽ ചെന്നു, വലിയ BJP പ്രവർത്തകന്റെ വീടാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ എനിക്ക് പല്ല് തേക്കാൻ തന്നത് കോൾഗേറ്റ് ആണ്, ടോയ്ലറ്റിൽ കാണുന്നത് ഹാർപിക് ആണ്, ചപ്പാത്തി ഇട്ടത് ആശീർവാദിന്റെ ആട്ടം കൊണ്ടാണ്. കോൾഗേറ്റും ക്ലോസപ്പും പെപ്സോഡന്റും നമ്മുടെ നാടിൻ്റെതല്ല. നിങ്ങൾ കോൾഗേറ്റ് കൊണ്ട് പല്ല് തേക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ 9 രൂപ ചോർന്നു പോകുന്നു. ആശീർവാദിന്റെ ആട്ട കൊണ്ട് ചപ്പാത്തി ഇടുമ്പോൾ 16 രൂപ ചോർന്നു പോകുന്നു. ഹാർപിക്കിന്റെ ടോയ്ലറ്റ് ക്ലീനർ കൊണ്ട് ടോയ്ലറ്റ് ക്ലീൻ ആക്കുമ്പോൾ 22 രൂപ ചോർന്നു പോകുന്നു. നിങ്ങൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ശ്രീ സാർ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യമൊക്കെ മുമ്പേ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ ഇനി പങ്കെടുക്കാൻ കഴിയില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക സ്വാതന്ത്ര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ രാജ്യത്തിന്റെ സമ്പത്ത് ചോരാതെ നോക്കേണ്ടതാണ്. നമുക്ക് ആരോടും വിദ്വേഷമില്ല, നമ്മൾ ആരെയും വെറുക്കുന്നവരല്ല. പക്ഷെ എൻ്റെ വീട്ടിലെ തെങ്ങിൽ നിന്ന് ഒരു തേങ്ങ തൊട്ടടുത്ത തൊടിയിലേക്ക് വീണാൽ ഞാൻ ആ തേങ്ങ എടുക്കാറുണ്ട്. കാരണം എൻ്റെ സമ്പത്ത് ചോരാതെ നോക്കേണ്ടത് എൻ്റെ കടമയാണ്. നമ്മുടെ രാഷ്ട്രത്തിന് ചുറ്റും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിലെ പശു നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് നിങ്ങളുടെ വിളവ് ഭക്ഷിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഫൈൻ അടക്കണം. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഫൈൻ അടക്കേണ്ടതില്ല. നിങ്ങളുടെ വിളവ് നിങ്ങൾ വേലി കെട്ടി സംരക്ഷിച്ചിട്ടില്ല എങ്കിൽ ഞാൻ ഒരു ഫൈനും അടക്കേണ്ടതില്ല. അതുകൊണ്ട് നമ്മുടെ സമ്പത്ത്, വ്യക്തിയുടെ, കുടുംബത്തിന്റെ, രാഷ്ട്രത്തിന്റെ സമ്പത്ത് ചോരാതെ നോക്കേണ്ടത് ഒരു റെസ്പോൺസിബിൾ സിറ്റിസൺ എന്ന രീതിയിൽ നമ്മുടെ കടമയാണ്. ആ കടം നിർവഹിക്കുവാൻ ഈ അടൂരിലും പരിസര പ്രദേശങ്ങളിലും വലിയ ഒരു അവസരത്തെ നൽകിയിരിക്കുകയാണ് രാജേന്ദ്രയും ഗോപാൽജിയും തുടങ്ങുന്ന ഈ ഒരു വലിയ ടീം.
ഇതൊരു ചെറിയ ടീമല്ല, ഇതൊരു വലിയ ടീമാണ്. ആ ടീമിലേക്ക് നിങ്ങൾ എല്ലാവരും വരിക. ഞങ്ങൾ ആഗ്രഹിക്കുന്നു അടൂരിലെ ഒരു 10,000 കുടുംബങ്ങളെങ്കിലും താമസിയാതെ ഗോപാൽജി ഇന്ന് ഒരു റബ്ബർ പന്ത് പോലെയാണ് ഞങ്ങൾ ഗോപാൽജിയെ കൊന്നത്. നിങ്ങൾ റബ്ബർ പാലാണോ കുടിക്കുന്നത് എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട്? എപ്പോഴും ഊർജ്ജസ്വലനാണ് അദ്ദേഹം. Age is just number. Mahatma Gandhi സ്വാതന്ത്ര്യ സമരം നയിക്കുമ്പോൾ 72 വയസ്സുണ്ട്. പ്രായമെന്ന് പറയുന്നത് ജസ്റ്റ് നമ്പറാണ്. ആ നമ്പറിൽ തളർന്നു പോകുന്നു. 45 വയസ്സിനുള്ളിൽ വൃദ്ധനായി പോയ ആളുകളുണ്ട്. 80 വയസ്സിലും ചുറുചുറുക്കോടുകൂടി കർമ്മം ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ പ്രായത്തെയെല്ലാം തട്ടിമറിച്ചുകൊണ്ട് ഒരു വലിയ ദൗത്യത്തിനു വേണ്ടി അദ്ദേഹം ഇങ്ങനെ പറന്നു പോകുമ്പോഴാണ് ആ കുടുംബത്തിൽ ഒരുപാട് പേളുമാര്, സ്റ്റാർ പേളുമാരൊക്കെ ഉണ്ടായി. പേള് ദീജാജി ഇവിടെ വന്നിട്ടുണ്ട്. വലിയ വിജയമാണ് തിരുവനന്തപുരത്ത് നിന്ന് കരഗതമാക്കിയത്. പേളെന്ന് പറഞ്ഞാൽ 5 ലക്ഷം 5 ലക്ഷം ബിസിനസ് വോളിയം എന്ന് വെച്ചാൽ 10 ലക്ഷം 10 ലക്ഷം രൂപയുടെ കച്ചവടം രണ്ട് ഭാഗം നടക്കണം. ചുരുങ്ങിയത് 20 ലക്ഷം രൂപയുടെ കച്ചവടം മാസത്തിൽ നടന്നാലാണ് 5 ലക്ഷം ബിസിനസ് വോളിയം കിട്ടുക. സ്റ്റാർ പേളാണ് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സ്വദേശി പ്രസ്ഥാനത്തിൽ ഏറ്റവും വലിയ ചുമതലയിൽ വന്നിരിക്കുന്നത് രാജേന്ദ്രൻജിയാണ്. അദ്ദേഹം സ്റ്റാർ പേളാണ്. സ്റ്റാർ പേൾ എന്ന് പറഞ്ഞാൽ 20 ലക്ഷം രൂപയുടെ കച്ചവടം രണ്ട് ഭാഗത്തുകൂടി 40 ലക്ഷം രൂപയുടെ കച്ചവടം നടക്കണം. 10 ലക്ഷം 10 ലക്ഷം ബിസിനസ് വോളിയം വരണം. ഇതിനെല്ലാം കാരണക്കാരനായിട്ട് ആ ടീമിനെ കൂടെ പിടിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ആക്റ്റീവ് റോയൽറ്റി അച്ചീവർ കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഈ ഷോപ്പിന്റെ ഓണർ ഗോപാൽജി. ഗോപാൽജിയും അദ്ദേഹത്തിന്റെ കുടുംബവും ഒറ്റക്കെട്ടായി നിൽക്കും. നമ്മുടെ കുടുംബം കൂടെ നിൽക്കണം, അപ്പോഴാണ് നമുക്ക് സന്തോഷമുണ്ടാവുക. നേരത്തെ നമ്മുടെ മൂർത്തി സാറിന്റെ ഭാര്യ അഖില മേഡം പറഞ്ഞു, എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞപ്പോൾ MBBS-കാരനെ പോലും ഈ വേദിയിൽ കൊണ്ടുവന്ന് ക്ലാസ്സുകൾ എടുപ്പിക്കാൻ കഴിയുന്നുവെങ്കിൽ ഒരു ഡോക്ടറാവുക എന്ന് പറഞ്ഞ ചില്ലറ കാര്യമൊന്നുമില്ല. എല്ലാവരുടെയും വലിയ സ്വപ്നമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയാണ് ആയുർവേദം പറയുന്നത്. സൗഖ്യം ആദ്യം പറയും, രണ്ടാമത് ആതുരം പറയും. സൗഖ്യം എന്നാൽ രോഗം വരാതെ എങ്ങനെ ജീവിക്കാം, രോഗം വന്നാൽ എങ്ങനെ ചികിത്സിക്കാം. അലോപ്പതി മെഡിസിനിൽ സൗഖ്യമില്ല, ആതുരം മാത്രമേ ഉള്ളൂ, രോഗത്തിനുള്ള ചികിത്സ മാത്രമേ ഉള്ളൂ. എങ്കിൽ നമ്മുടെ മൂർത്തി സാറിന്റെ മകൻ ചിന്തിക്കുന്നത് സൗഖ്യത്തെ കുറിച്ചാണ്. രോഗം വരാതെ ജീവിക്കുന്ന ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുവാൻ ന്യൂട്രീഷൻ ചാർജിനെ എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഒരുപാട് വലിയ വലിയ മാറ്റങ്ങളിലൂടെ ഈ സ്വദേശി പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഈ ഷോപ്പ് ഇന്ന് വണ്ടർ വേൾഡ് ആണ്. ഇതിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടം നടക്കും. ഇത് വണ്ടർ വേൾഡിന് അപ്പുറം ഏതെങ്കിലും ഒരു വേൾഡ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ വന്നാൽ അതുകൂടി കയ്യിലൊതുക്കുവാൻ കഴിയുന്ന വലിയൊരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗോപാൽ സാർ. അപ്പൊ ഗോപാൽജിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഒന്നിച്ചു നിൽക്കുക, കൂടെ നിൽക്കുക. ശിവനും പാർവതിയും ഗണപതിയും സുബ്രഹ്മണ്യനുമുണ്ട് ആ കുടുംബത്തിലെങ്കിൽ ഗണപതിയുടെ വാഹനം എലിയാണ്, ശിവന്റെ കഴുത്തിൽ പാമ്പുണ്ട്. പക്ഷെ ഈ പാമ്പ് ഈ എലിയെ പിടിക്കാറില്ല. സുബ്രഹ്മണ്യന്റെ വാഹനം മയിലാണ്, മയിലിന് ഏറ്റവും പ്രിയപ്പെട്ട മാംസം പാമ്പിറച്ചിയാണ്. പക്ഷെ ഈ മയിൽ ഈ പാമ്പിനെ പിടിക്കാറില്ല. പാർവതി ദേവിയുടെ വാഹനം സിംഹമാണ്, സിംഹത്തിനേറെ പ്രിയപ്പെട്ട മാംസമാണ് കാളയിറച്ചി. ഇന്ന് രാവിലെ വരെ ഈ കാളയെ ഈ സിംഹം പിടിച്ചിട്ടില്ല.
പരസ്പര ഭാവനയോടുകൂടിയാണ് ഒരു കുടുംബവും ഒരു പ്രസ്ഥാനവും മുന്നോട്ട് പോകുന്നതെങ്കിൽ RCMൽ എന്നെ ഏറ്റവും ആകർഷിച്ചതാണ്. RCMന്റെ കുറെ മീറ്റിങ്ങുകളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഈ കുറച്ചു കാലങ്ങളായിട്ട് ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് RCMന്റെ മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കുമ്പോൾ എവിടെയും നിങ്ങൾക്ക് മദ്യത്തിന്റെ ഒരു കണിക പോലും അവിടെ കാണാൻ കഴിയില്ല. ഞാൻ തീരെ ഇഷ്ടപ്പെടാത്ത ഒന്നാണ് മദ്യപാനത്തെ. അതുകൊണ്ട് തന്നെ മദ്യപാനം എന്ന് പറയുന്നത് എവിടെയും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയില്ല. മാത്രമല്ല RCMന്റെ പ്രൊഡക്റ്റുകളുടെ ഭക്ഷണമാണ് മിക്കവാറും ഈ ക്യാമ്പുകളിലൊക്കെ നമുക്ക് അവിടെ തരുന്നത്. പിന്നെ എല്ലാ ലീഡേഴ്സും ചിരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുവാൻ 14 ഞരമ്പുകൾ പ്രവർത്തിക്കണം, ചിരിക്കാൻ 4 ഞരമ്പുകളെ വേണ്ടുള്ളൂ. അങ്ങനെ ചിരിച്ച് സന്തോഷിച്ചുകൊണ്ട് എല്ലാവരോടും സംസാരിച്ച് എല്ലാവരുടെയും ഹൃദയത്തിൽ കവർന്നെടുക്കുന്ന നല്ല വാക്കിന്റെ ഉടമസ്ഥന്മാരാണ് നമ്മുടെ ഓരോ ലീഡേഴ്സും എന്നറിയണം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വീണ് കിടക്കുന്ന ദുര്യോധനന്റെ തുടയ്ക്ക് വീണ്ടും വീണ്ടും അടിച്ച് ചമ്മന്തി പരുവത്തിലാക്കിയാണ് ഭീമസേനൻ. കണ്ടു നിന്നപ്പോ കൃഷ്ണൻ ചോദിച്ചു, എന്താണ് ഇവനോട് ഇത്ര പ്രതികാരമെന്ന്? ഇവൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, കൃഷ്ണ ഈ തുടയിൽ വന്നിരിക്കൂ എന്ന്, അതുകൊണ്ട് ആ തുട ഞാൻ ബാക്കി വെക്കില്ല. എന്നിട്ട് ഭീമൻ പറയുന്ന ഒരു തത്വശാസ്ത്രമുണ്ട്, ഭഗവാനെ കൃഷ്ണ, വാളുകൊണ്ടുള്ള മുറിവ് വേഗമുണങ്ങും, വാക്കുകൊണ്ടുള്ള മുറിവ് ഒരിക്കലും ഉണങ്ങില്ല എന്ന്. അങ്ങനെ വാക്കുകൊണ്ട് ഒരുപാട് മുറിവേറ്റവരാണ് നമ്മൾ. നാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം നമ്മൾ ആരെയൊക്കെ മുറിവേൽപ്പിച്ചു എന്ന് നാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം. മുറിവേറ്റവരും മുറിവേൽപ്പിച്ചവരുമാണെങ്കിൽ ഒരു വാക്കുകൊണ്ട് പോലും മുറിവേൽപ്പിക്കാതെ എല്ലാവരെയും സ്നേഹത്തോടെ സമന്വയത്തോടെ കൊണ്ടുപോകുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ പേരാണ് TC ചബ്രാജിയുടെ ആ മാസ്മരിക ബുദ്ധിയിൽ പിറന്ന RCM. Gopakumar sir ഇതിന് മറ്റൊരു നിർവചനം കൂടി നൽകിയിട്ടുണ്ട്. R രാമനാണ്, C ക്രിസ്ത്യനാണ്, M മുഹമ്മദാണ്. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും തോളോട് തോൾ ചേർന്ന ഒരു അമ്മ പെറ്റ മക്കളെ പോലെ അതിർവരമ്പുകളില്ലാതെ മതിൽക്കെട്ടുകളില്ലാതെ ഒന്നിച്ചു പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് RCM എന്നറിയണം.